നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ശബത്തും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഒരു ശബത്തിൽ അവൻ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിർ പറിച്ച് കൈകൊണ്ട് തിരുമ്മിത്തിന്നു. പരീശന്മാരിൽ ചിലർ ശബത്തിൽ വിഹിതമല്ലാത്തത് നിങ്ങൾ ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു. യേശു അവരോട്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തത് എന്ത്? അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർ മാത്രമല്ലാതെ ആരും തിന്നരുതാത്ത കാഴ്ചയപ്പം വാങ്ങി തിന്നുകയും കൂടെയുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്നുത്തരം പറഞ്ഞു. മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്നും അവരോട് പറഞ്ഞു. കർത്താവിൻ്റെ ശിഷ്യന്മാർ ഒരു വിളഭൂമിയിൽ കൂടെ ഒരു ഗോതമ്പ് പാടത്തുകൂടെ പോകുമ്പോൾ വിശന്നിട്ടവർ കതിര് പറിച്ച് തിന്നു. മറ്റൊരാളുടെ പാടത്തെ കതിര് പറിച്ച് തിന്നുന്നത് ശരിയാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ശരിയാണ്. കാരണം ദൈവം ഇസ്രയേലിന് നൽകിയിട്ടുള്ള ചട്ടങ്ങൾ, അതായത് വിളഭൂമി കൂടെ പോകുമ്പോൾ ധാന്യങ്ങളാകട്ടെ പഴങ്ങളാകട്ടെ എന്തും വഴിപോക്കർക്ക് കഴിക്കാം. പക്ഷേ പറിച്ച് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പാടില്ലെന്നേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ദൈവം പറഞ്ഞിട്ടുള്ളത് നീ വിളവെടുക്കുമ്പോൾ ഒരിക്കലും ആ പാടത്തെ ആ വഴിയരികിലുള്ളത് നീ കൊയ്യരുത്. അത് വഴിപോക്കന്, ദരിദ്രർക്ക്, പരദേശിക്ക്, അനാഥനൊക്കെ ആയിരിക്കണം. ഇനി പാടത്ത് കൊയ്യുന്ന സമയത്ത് ആളുകൾക്ക് വന്ന് കതിര് പറക്കാം. ഒരിക്കലും എന്ത് ചെയ്യരുത്, പാടത്തിൻ്റെ ഉടമസ്ഥൻ കാലാ പറക്കരുത്. കൊയ്ത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഏതെങ്കിലും കൊയ്യാനുണ്ടോ എന്ന് നോക്കിയിട്ട് അത് കാലാ പെറുക്കാനായിട്ട് ഇടയായത് അതൊക്കെ പരദേശിക്കും അനാഥനും. പിന്നെ വയലിൽ ഒരു കറ്റ മറന്നുപോയാൽ അതെടുക്കാൻ പോകരുത്, ദരിദ്രരെടുക്കട്ടെ. അതുപോലെ ഒലിവ് തല്ലുമ്പോൾ, മാതള നാരങ്ങ പറിക്കുമ്പോൾ, അതുപോലെ മുന്തിരി അറുക്കുമ്പോൾ അത് കംപ്ലീറ്റ് അറുത്തെടുക്കാൻ പാടില്ല. വല്ലതും മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അത് ദരിദ്രരെടുക്കട്ടെ. അനാഥനും വിധവയ്ക്കും പരദേശിക്കും ഒക്കെ നീ അതിലിട്ടേക്കണം. അതാണ് ആ ദൈവത്തിൻ്റെ ഹൃദയവിശാലത. മനുഷ്യന് മാത്രമല്ല, പക്ഷികളും മൃഗങ്ങളും ഒക്കെ അവരും ജീവിക്കണ്ടേ? ചില ആളുകൾ പറഞ്ഞത് ബൈബിളിലൊന്നുമില്ല, ബൈബിളിലില്ലാത്ത ഒന്നുമില്ല. ഇതുപോലെ നല്ലൊരു പുസ്തകം വേറെ ലോകത്തില്ല.
അപ്പൊ ഇവിടെ യേശുവും ശിഷ്യന്മാരും കൂടെ പോകുമ്പോൾ ശിഷ്യന്മാർ കതിര് പറിച്ച് തിരുമ്മി തിന്നു. യഹൂദന്മാർ അതിനെ വ്യാഖ്യാനിക്കുന്നത് കതിര് പറിച്ചു, അതായത് നിലം കൊയ്തു, കൈകൊണ്ടത് തിരുമ്മി എന്ന് പറഞ്ഞാൽ അത് മെതിച്ചു. അപ്പോൾ കൊയ്ത്തുമെതി, അതാണ് അവരുടെ വ്യാഖ്യാനം. ഇങ്ങനെ കുറേ വ്യാഖ്യാനക്കാരുണ്ട്. യേശു അവരോട് പറയുകയാണ്, ദാവീദും കൂട്ടർക്കും വിശന്നു. അവർ ദേവാലയത്തിൽ ചെന്നു. പുരോഹിതന്മാരോട് കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാഴ്ചയപ്പം മാത്രമേ ഉള്ളൂ, അത് തരാം എന്ന് പറഞ്ഞ് കാഴ്ചയപ്പം കൊടുത്തു. ദേവാലയത്തിൽ അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിൽ 12 അപ്പമാണുള്ളത്. 6 എണ്ണം വീതം ആ മേശപ്പുറത്ത് അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരപ്പത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്, അളവെന്ന് പറയുന്നത് രണ്ടടങ്ങഴി മാവ് കൊണ്ടാണ് ഒരപ്പം ഉണ്ടാക്കേണ്ടത്. രണ്ടടങ്ങഴി മാവ് കൊണ്ട് നമ്മൾ ചെറിയ അപ്പം ഉണ്ടാക്കിയാൽ എനിക്ക് തോന്നുന്നത് ഒരു 19 അപ്പം ഉണ്ടാക്കാൻ പറ്റും. രണ്ടടങ്ങഴി മാവിന് 19 അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ രണ്ടടങ്ങഴി കൊണ്ടുള്ള അപ്പം അത് 12 എണ്ണമാണ്. അപ്പോൾ ദാവീദിനും കൂടെയുള്ള ആളുകൾക്കും സമൃദ്ധിയായി തിന്നാനുള്ള അപ്പമുണ്ട്. അത് ഈ പുരോഹിതൻ ദാവീദിൻ്റെ കൊടുത്തു. പക്ഷെ ബൈബിളിൽ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, ഈ കാഴ്ചയപ്പം പുരോഹിതന്മാർക്കുള്ളതാണെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? പുരോഹിതന്മാരല്ലാതെ ആരെങ്കിലും തിന്നാൽ ചത്തുപോകുന്നല്ല, ഇത് പുരോഹിതൻ്റെ അവകാശമാണെന്നാണ്. പുരോഹിതനില്ലാതെ വരരുത് എന്നാണ്. എന്നാൽ പുരോഹിതൻ സന്തോഷത്തോടെ അത് ആർക്കെങ്കിലും കൊടുക്കുന്നെങ്കിൽ അത് വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടി മിച്ചമുള്ളത് ദരിദ്രർക്കോ അനാഥന്മാർക്കോ വഴിപോക്കർക്കോ കൊടുക്കുന്നെങ്കിൽ അതിനകത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഇത് പുരോഹിതനുള്ളതാണ് എന്ന് പറഞ്ഞാൽ പുരോഹിതനില്ലാതെ വരരുത്, അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. ഇതൊന്നും വകതിരിച്ചറിയാനായിട്ട് ഈ യഹൂദന്മാരുടെ പരീശന്മാർക്കും സാധുക്കർക്കും പുരോഹിതന്മാർക്കും ഒന്നും കഴിഞ്ഞിരുന്നില്ല. യേശു പറയുകയാണ്, മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവ്. ഈ ശബത്ത് നിയമിച്ചാക്കിയവനാണ് ഞാൻ. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഈ കതിര് പറിച്ചത് തിരുമിയാൽ അത് കൊയ്ത്തുമതിയാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഞാനാണ് ശബത്ത് കൽപ്പിച്ചാക്കിയത്. എന്തിനാണത്? വേറൊരു സുവിശേഷത്തിലുണ്ട്, മനുഷ്യൻ ശബത്തിന് വേണ്ടിയല്ല, ശബത്ത് മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന് 6 ദിവസം ജോലി ചെയ്യുന്ന മനുഷ്യനൊരു സ്വസ്ഥത, ഒരു റെസ്റ്റ് ഉണ്ടാകണം, അതിനു വേണ്ടിയാ. അല്ലാതെ എല്ലാവരും ഈ ശബത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുകയല്ല. 6 ദിവസം ജോലി ചെയ്യുന്ന മനുഷ്യനൊരു സ്വസ്ഥത, അത്രയേ ഉള്ളൂ അത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ 7-ാം ദിവസം ഇങ്ങനെ മിണ്ടാതെ മൂളാതെ പറയാതെ അനങ്ങാതെ ഇങ്ങനെ ഇരുന്ന ഏതാണ്ടൊരു പുണ്യമാണ് എന്നൊക്കെയാണ് ചിലർ വിചാരിക്കുന്നത്. അതൊന്നുമല്ല അതിൻ്റെ അന്തരാർത്ഥമെന്ന് യേശു ഇവിടെ തെളിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതൊരു ഉപദേശത്തിൻ്റെയും അന്തസത്ത, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കി അത് അനുസരിക്കുവാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അതാണ് കർത്താവ് പഠിപ്പിച്ചത്. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.